റോഡാകുമ്പോൾ വളവും തിരിവും ഒക്കെ കാണും, കയറ്റവും ഇറക്കവും സ്വാഭാവികം. എന്നാൽ സ്റ്റിയറിംഗിൽ വെറുതെ പിടിച്ചാൽ മതി. Saudi Arabia യിലെ റോഡിൽ വളവില്ലാതെ നീണ്ടു കിടക്കുകയാണ് ഹൈവേ 10. യുഎഇ അതിർത്തി വരെ നീളുന്ന 256 കിലോമീറ്റർ ലോക റെക്കോർഡാണ് ഈ റോഡിനുള്ളത്. ഇതിനു മുൻപ് ഗിന്നസ് റെക്കോർഡ് ഓസ്ട്രേലിയയിലെ റോഡിനായിരുന്നു. അതിനെ പരാജയപ്പെടുത്തിയാണ് സൗദിയുടെ ഹൈവേ 10-ന്റെ നിർമ്മാണം. 256 കിലോമീറ്റർ യാത്ര എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ചുരുങ്ങിയത് 5-6 മണിക്കൂറെങ്കിലും വേണ്ടിവരും. എന്നാൽ സൗദിയിലെ ഈ റോഡിൽ വെറും 2 മണിക്കൂർ മാത്രം മതി. മറ്റൊരു പ്രത്യേകത ഇത് പൊതു റോഡല്ല എന്നതാണ്. ഇത്രയും ദൂരമുള്ള റോഡ് എന്തിനു നിർമ്മിച്ചു എന്ന് ചോദിച്ചാൽ അതിനും കൃത്യമായ മറുപടിയുണ്ട്. സൗദിയിലെ അത്ഭുതം കൂറുന്ന റോഡിന്റെ സമ്പൂർണ്ണ വിവരങ്ങൾ നമുക്ക് നോക്കാം. 4-ൽ 1 ശൂന്യം എന്ന അർത്ഥം വരുന്ന റബങ്ങൽ ഖലി എന്ന മരുഭൂമിയിലൂടെയാണ് ലോകത്തെ ഏറ്റവും നീളമുള്ള വളവില്ലാത്ത റോഡ് Saudi Arabia നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സാൻഡ് ഡിസേർട്ട് കൂടിയാണ് ഈ മേഖല. Saudi Arabia, UAE, Yemen, Oman എന്നീ രാജ്യങ്ങളുമായി വ്യാപിച്ചു കിടക്കുകയാണ് ഈ മരുപ്രദേശം. Saudi Arabia യുടെ ഭരണാധികാരിയായിരുന്ന ഫഹദ് രാജാവിന്റെ ഉപയോഗത്തിന് വേണ്ടിയാണ് ഈ റോഡ് നിർമ്മിച്ചത്. യാത്രയ്ക്ക് തടസ്സം ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടെയാണത്രേ വളവുകൾ ഒഴിവാക്കിയത്. ഇത്രയും ദൂരത്തിൽ വളവില്ലാതെ റോഡ് നിർമ്മിക്കണമെങ്കിൽ അസാമാന്യമായ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ആവശ്യമാണ്. പണവും കഴിവും ചേർന്നപ്പോഴാണ് Saudi Arabia യിലെ ഈ റോഡ് വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. എണ്ണയും പ്രകൃതിവാതകവും നിറഞ്ഞിരിക്കുന്ന പ്രകൃതി വിഭവസമ്പന്നമായ ഫറദ് നഗരത്തിൽ നിന്നാണ് റോഡ് തുടങ്ങുന്നത്. യുഎഇ അതിർത്തിയിലെ അൽ ബത്ത വരെ നീളുന്ന റോഡ് ആധുനിക എഞ്ചിനീയറിംഗ് ശേഷിയുടെ ഉത്തമ ഉദാഹരണം കൂടിയാണ്. ഇതിലൂടെയുള്ള യാത്ര തീർത്തും വ്യത്യസ്തമാകുമെന്ന് ഉറപ്പാണ്. വളവും തിരിവുമില്ല എന്ന് കരുതി സുന്ദര യാത്രയാകുമെന്ന് കരുതരുത്. അപകടം പിടിച്ച ചില കാര്യങ്ങൾ കൂടി ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. 2 മണിക്കൂർ മാത്രം മതി ഈ റോഡിലൂടെ 256 കിലോമീറ്റർ യാത്ര ചെയ്യാൻ. വളവില്ലാത്തതിനാൽ നല്ല വേഗതയിൽ യാത്ര ചെയ്യാം. എന്നാൽ ഇതിലൂടെയുള്ള യാത്ര പലപ്പോഴും അപകടത്തിൽപ്പെടാറുണ്ട്. കാരണം ഒട്ടകക്കൂട്ടങ്ങളാണ്. അപ്രതീക്ഷിതമായി റോഡ് കടക്കുന്ന ഒട്ടകങ്ങളിൽ ഇടിച്ചാണ് അപകടങ്ങൾ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഡ്രൈവർക്ക് വളരെ ശ്രദ്ധ വേണം എന്ന് മാത്രം. Saudi Arabia യിലെ ഈ റോഡിന് ലോക റെക്കോർഡ് ലഭിക്കും മുമ്പ് ഓസ്ട്രേലിയയിലെ റോഡിനായിരുന്നു നേട്ടം. എയറി ഹൈവേ എന്ന പേരിൽ അറിയപ്പെടുന്ന ഓസ്ട്രേലിയയിലെ റോഡ് 146 കിലോമീറ്റർ ദൂരത്തിലാണ്. വളവില്ലാതെയുള്ള യാത്ര പടിഞ്ഞാറൻ ഓസ്ട്രേലിയയെ തെക്കൻ ഓസ്ട്രേലിയയെ ബന്ധിപ്പിച്ചിട്ടുള്ള പാതയിലൂടെയാണ്. സൗദിയിൽ ഒട്ടകങ്ങളാണ് അപകട കാരണമെങ്കിൽ ഓസ്ട്രേലിയയിലെ കങ്കാരുക്കളാണ് അപകടത്തിന് കാരണക്കാരായിട്ടുള്ളത്. GCC രാജ്യങ്ങളിൽ വ്യത്യസ്തമായ നിർമ്മാണങ്ങൾക്ക് എപ്പോഴും പേര് കേട്ടിട്ടുള്ള രാജ്യം UAE ആണ്. ബുർജ് ഖലീഫ ഉൾപ്പെടെയുള്ള അമ്പരചുംബികളെ പറ്റി അറിയാത്തവരാരും ഉണ്ടാകില്ല. എന്നാൽ Saudi Arabia യിൽ വ്യത്യസ്തമായ യാത്രാനുഭവം സമ്മാനിക്കുന്ന ഹൈവേ 10-നെ കുറിച്ച് അറിയാത്തവരുമുണ്ട്. ബുർജ് ഖലീഫയെ വെല്ലുന്ന പുതിയ കെട്ടിടം ജിദ്ദയിൽ നിർമ്മിക്കാനുള്ള പദ്ധതി സൗദി തയ്യാറാക്കിയിട്ടുണ്ടെന്നും വാർത്തകൾ വന്നിരുന്നു.